എന്തുകൊണ്ടാണ് എ ബി വി പി ഒരു അഖിലേന്ത്യാ സംഘടനയാണല്ലോ വിദ്യാർത്ഥി സംഘടന. അതുപോലെ എത്രയോ അഖിലേന്ത്യാ തട്ടത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുണ്ട്. എന്തുകൊണ്ടാണ് മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ ആർജവത്തോടുകൂടി ഞങ്ങൾക്കും ഞങ്ങൾ പഠിക്കുന്ന കോളേജുകളിലെ ഞങ്ങളുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്താൻ അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാത്തത്? അപ്പോൾ നിങ്ങൾ തന്നെ ഈ കാര്യത്തിൽ പ്രാപ്തിയില്ലാത്തവരാണെന്ന് പരോക്ഷമായി സമ്മതിക്കുന്നതിൻ്റെ സൂചനയാണ് ഒരു സംഘടന മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഞാൻ ദീർഘവർഷങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൽ അധ്യാപകനായിരുന്ന ഒരാളാണ്. ഇന്നും അവിടുത്തെ അവസ്ഥ എന്താണ്? അവിടെ ഈ പറഞ്ഞത് സത്യമാണ്. ഒരു സംഘടനയ്ക്ക് മാത്രമേ പ്രവർത്തിക്കാനായിട്ട് അവിടെ സാഹചര്യമുള്ളൂ. മറ്റേതെങ്കിലും സംഘടനയിൽ അംഗമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിച്ചാൽ അവർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ എന്താണെന്ന് നമ്മൾ നിരന്തരമായി കാണുകയും കേൾക്കുകയും ചെയ്താണ്. അതുകൊണ്ട് ആരും ജീവനിൽ ഭയമുള്ള ആരും തന്നെ മറ്റ് സംഘടനകളെ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് വരാനായി തയ്യാറാകുന്നില്ല എന്ന ഒരു ദുരവസ്ഥ ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം നടക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമാണ്. ഇതെവിടെ കാണേണ്ടതായ ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാർത്ഥി സംഘടനകൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നിലയിൽ നിന്നൊക്കെ വളരെ ദൂരെ മാറി സഞ്ചരിക്കുകയാണ്. അവരിപ്പോൾ ആക്ഷരികമായി ഓരോരോ മാതൃ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെ പോഷക സംഘടനകളാണ് ജമേഷേ. അങ്ങനെ വരുമ്പോൾ അവരുടെ നേതാക്കന്മാർ ഇവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ അതേപടി പാലിക്കാൻ ഇവർ ബാധ്യസ്ഥരാണ്. കാരണം ഇവർക്ക് എല്ലാ തരത്തിലുള്ള സംരക്ഷണവും ഈ പാർട്ടി നേതാക്കൾ തന്നെ കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ നിരന്തരം കണ്ടതാണ്. ഇപ്പോൾ ഒരു ഘട്ടത്തിൽ ചില കോളേജുകളിൽ എതിർകക്ഷികളില്ലാതെ വരുമ്പോൾ സ്വന്തം കക്ഷികളിൽപ്പെട്ട ആളുകളെ തന്നെ മർദ്ദിച്ച് അവശരാക്കുകയും ഇതുപോലെയുള്ള ക്രൂരമായ പീഡനത്തിന് ഇരയാക്കുകയും ചെയ്യുന്ന സംഭവങ്ങളുണ്ടല്ലോ. ഈ അടുത്ത കാലത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന സംഭവം അറിയാമല്ലോ. ഒരു ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിയെ ആ സംഘടനയിൽപ്പെട്ട നേതാക്കൾ തന്നെ ക്രൂരമായി മർദ്ദിച്ചു. അതോടൊപ്പം തന്നെ അവൻ്റെ ഒരു സഹപാഠിയെ ഹോസ്റ്റലിൽ പോയി അതേ കോളേജിലെ തന്നെ നേതാക്കന്മാർ മത്സ ഈ പറഞ്ഞോണം വളരെ ക്രൂരമായി മർദ്ദിച്ചു. അവിടെ എസ് എഫ് ഐ യൂണിറ്റിൻ്റെ നേതാക്കന്മാരാണ് പ്രതിഭാഗത്ത് നിൽക്കുന്നത്. അവരെക്കുറിച്ച് പരാതി ഉണ്ടായപ്പോൾ ആ പതിവ് പോലെ കന്റോൺമെൻറ് പോലീസ് സ്റ്റേഷനിലെ ആളുകൾ വന്ന് അന്വേഷിച്ചു, കേസ് ചാർജ് ചെയ്തു. ഈ പറയുന്ന പ്രതിഭാഗത്ത് നിൽക്കുന്ന ഒരു കുട്ടിയെ പോലും കസ്റ്റഡിയിലെടുക്കാനോ അവരുടെ പേരിൽ നടപടിയെടുക്കാനോ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണ്? ഈ പ്രതിഭാഗത്ത് നിൽക്കുന്ന കുട്ടികളെല്ലാം രാഷ്ട്രീയ കക്ഷികളിൽ വളരെ ഉന്നതന്മാരുടെ സംരക്ഷണയിൽ കഴിയുന്നവരാണ്. അവസാനം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റിനെ പിരിച്ചുവിട്ടു.
ഓക്കെ,
പിരിച്ചുവിട്ടിട്ട് എന്ത് സംഭവിച്ചു? അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പിരിച്ചുവിട്ടപ്പോൾ ഈ പിരിക ആരും തന്നെ പിരിഞ്ഞു പോയില്ല. അവർ വളരെ സർവതന്ത്ര സ്വതന്ത്രരായി അതേ ആളുകൾ ഈ ഭിന്നശേഷിക്കാരനെ മർദ്ദിച്ചതായിട്ടുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഇന്ന് നാം ഈ ചർച്ച നടക്കുമ്പോഴും ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ് സമർത്ഥിക്കുന്നത്, ഈ തരത്തിലുള്ള ആളുകൾക്ക് സംരക്ഷണം ലഭിക്കുകയും ഇതുപോലെയുള്ള ആളുകൾ എന്ത് ചെയ്താലും യാതൊരു ശിക്ഷാ നടപടിയും ഉണ്ടാവുകയില്ല എന്നുള്ള അമിതമായ ധാർഷ്ട്യം കൊണ്ടാണ് ഈ തരത്തിലുള്ള ക്രൂര നടപടികൾ തുടർന്നു പോകുന്നത്.
ശരി
കൂട്ടത്തിൽ പറയട്ടെ, നേരത്തെ അഡ്വക്കേറ്റ് ബൽദേവും ഞാനും പറഞ്ഞ അതേ കാരണം തന്നെയാണ് സിസ്റ്റമിക് ഫെയിലിയർ, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലിയർ. ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദപ്പെട്ട പ്രിൻസിപ്പലന്മാരും അധ്യാപകരും അമ്പയെ പരാജയപ്പെട്ടിരിക്കുന്നു.
ശരി ശരി
അധ്യാപകരിൽ ഒരു വിഭാഗവും രാഷ്ട്രീയ കക്ഷികളുടെ പിണിയാളുകളായി അധപ്പതിച്ചിരിക്കുന്നത് കൊണ്ട് അവർക്ക് നീതി നടപ്പാക്കാൻ ധാർമ്മികമായും അവർക്ക് ആ തരത്തിലുള്ള ഉത്തരവാദിത്വം പോലും അവർ കാണിക്കാൻ കഴിയുന്നില്ല എന്ന ദുരവസ്ഥയാണ് പ്രധാന കാരണം.
ശരി ശരി ഓക്കെ.